ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ഗോമതിയുടെയും ബാലന്റെയും ഇന്നത്തെ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് ഇന്നത്തെ വിശേഷത്തിലേക്ക് കടക്കാം. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്കും കൂടി അടിച്ചിട്ട് പോകാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ ഇന്നത്തെ വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ നമ്മുടെ ആര്യൻ വിളിക്കാത്തതിന്റെ പേരിൽ ചെറിയൊരു നീരസത്തിലാണ് മിത്ര. അപ്പൊ ചോദിച്ചു, ദേവിയല്ല ഗോമതി ചോദിച്ചു, എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും അത് പിന്നെ ആര്യം വിളിച്ചില്ല എന്ന് പറഞ്ഞു. അപ്പൊ പറഞ്ഞു, അതിനിപ്പോ മോളെന്തിനാ വിഷമിക്കുന്നത്? ഹേയ്, അവൻ ജോലിക്ക് പോയതല്ലേ, പിന്നെ അവനിപ്പം വിളിച്ചാൽ എന്താ വിളിച്ചില്ലെങ്കിൽ എന്താ, അവൻ തിരക്കായിരിക്കില്ലേ എന്ന് പറഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് ബാലൻ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട്, അയ്യോ നിന്റെ മോന് കളക്ടർ ഉദ്യോഗമല്ലേ, ഇതിന് മാത്രം തിരക്കാകാനായിട്ട്. എടി ആരാടി പറഞ്ഞത് അവനോട് കണ്ട പാതിരാത്രി തെണ്ടി നടന്ന് ജോലി ചെയ്യാന്? ആരെങ്കിലും പറഞ്ഞോ? ഇല്ലല്ലോ. ഒരു നേരും നെറിയുമില്ലാതെ തെണ്ടി നടന്ന് ജോലി ചെയ്തോളൂ. ഇവിടെ എന്താ അന്നത്തിന് വകയില്ലാതിരിക്കുകയാണോ? അവന്റെ കാര്യങ്ങളും ദേ മിത്രയുടെ കാര്യങ്ങളൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ടും അവന് യാതൊരു വിലയുമില്ല, അവന്റെ സ്വന്തം ഇഷ്ടപ്രകാരം. അത് പിന്നെ ബാലേട്ട അവന്റെ ഇഷ്ടമുള്ള ജോലിയല്ലേ അവൻ ചെയ്യട്ടെ, അവൻ അവരവർക്ക് ഇഷ്ടമുള്ള ജോലിയല്ലേ അവരവർ ചെയ്യുന്നത്. ഇഷ്ടമുള്ള ജോലി, എടി നാണമില്ലല്ലോടി മറ്റുള്ളവരുടെ കീഴിൽ പോയി കിടന്ന് കുനിഞ്ഞ് കഷ്ടപ്പെടാനായിട്ട്. ദേ നിന്നോടൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, നീയൊക്കെയല്ലേ വളം വെച്ച് കൊടുക്കുന്നത്. അല്ലെങ്കിലും ഇതത്രയ്ക്ക് ശരിയായ കാര്യമൊന്നും അല്ല. രാത്രി പോയിരിക്കുന്നു തെണ്ടി തിന്നാനായിട്ട്. ഇവിടെ എന്തിൻ്റെ കുറവുണ്ടായിട്ടാണെന്നാ എനിക്കറിയില്ല, നാട്ടുകാരറിഞ്ഞ എന്താ ഓർക്കുക എന്നൊക്കെ പറഞ്ഞ് ബാലൻ അങ്ങ് തുടങ്ങി കേട്ടോ. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്കാണ് പെട്ടെന്ന് നമ്മുടെ മീനൂട്ടിയുടെ ഫോൺ ബെല്ലടിച്ചത്. അപ്പൊ മീനൂട്ടി ഫോൺ എടുത്തപ്പോൾ അമ്മയാണ്. മീനൂട്ടി അതെ ആകാശിൻ്റെ കയ്യിലൊന്ന് കൊടുക്കുമെന്ന് ചോദിച്ചു. അതെന്താ അമ്മേ, എനിക്കൊന്ന് സംസാരിക്കാനാണെന്ന് പറഞ്ഞു. അപ്പൊ അതിനെന്താ കൊടുക്കാലോ എന്ന് പറഞ്ഞു. ആകാശേ ദേ അമ്മ എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് കഴിച്ചുകൊണ്ടിരുന്ന ആകാശ് എണീക്കുകയാണ്. അവിടെ നിന്ന് എണീറ്റ് ഫോൺ അങ്ങ് മേടിച്ചു. ഫോൺ അങ്ങ് മേടിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും ബാലൻ പറഞ്ഞു, എന്ത് പരിപാടിയാടാ നീ കാണിക്കുന്നത്? കഴിക്കുന്നതിൻ്റെ ഇടയ്ക്കാണോ ഫോൺ എടുക്കാൻ പോകുന്നു? ഒരു മര്യാദയില്ലടാ, ആഹാരത്തിനോടെങ്കിലും മര്യാദ കാണിക്കടാ. എടാ ദേ ദൈവം ആഹാരം, ദേ ആര് വന്ന് വിളിച്ചാലും ആഹാരത്തിന്റെ മുമ്പിൽ നിന്ന് എണീറ്റ് പോകാൻ പാടില്ല. ഇതൊക്കെ നീ ഇനി എപ്പോഴാടാ പഠിക്കുന്ന മരങ്ങോടാ? ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം എന്നൊക്കെ പറയുമ്പോൾ പെട്ടെന്ന് മീനൂനും അങ്ങ് എന്തോ പോയി പോലെ ആയിപ്പോയി, ആകാശിനും എന്തോ പോലെ ആയിപ്പോയിട്ടോ. അപ്പൊ മീനു അങ്ങ് ഫോൺ മേടിച്ചിട്ട് അമ്മേ ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞു. അപ്പൊ അതെന്താ മോളെന്ന് ചോദിച്ചപ്പോ അത് ഞാൻ പിന്നെ വിളിക്കാന്ന് പറഞ്ഞ് കട്ട് ചെയ്തു. അപ്പോഴാണ് ബാലൻ പറഞ്ഞത്, ഭാര്യ വീട്ടിൽ പരമസുഖം, 10 ദിവസം കഴിഞ്ഞ പട്ടിക്ക് തുല്യമാടാ, പട്ടിക്ക് തുല്യം, വെറും പട്ടിക്ക് തുല്യം. അതിനിപ്പം ഇവിടെ ഒന്നും നടന്നില്ലല്ലോ എന്നിങ്ങനെ ആകാശ് പറഞ്ഞപ്പോ ഒന്നും നടന്നില്ല, നടക്കാൻ പോകുന്നല്ലേ ഉള്ളൂ. ദേ ഞാനൊരു കാര്യം പറയാം, സ്വന്തം വീട്ടിലെ സുഖവും സൗകര്യവും വേറെ എവിടെയും ചെന്നാൽ കിട്ടാൻ പോകുന്നില്ല എന്നിങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ദേവിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല, ദേവിക്കല്ല സോറി ഗോമതിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ. ഗോമതി പറഞ്ഞു, എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്, അത് അവൻ്റെയും കൂടെ വീടല്ലേ, അവൻ്റെ ഭാര്യയല്ലേ മീനു, അപ്പൊ മീനുവിന്റെ വീടാകുമ്പോ അവന്റെയും കൂടെ വീടല്ലേ, അവന്റെയും കൂടെ വീട്, മിണ്ടരുത് എന്ന് പറഞ്ഞപ്പോ ദേവി പറഞ്ഞു, അല്ലെങ്കിലും ബാലച്ചൻ പറഞ്ഞതാ ശരി, സ്വന്തം വീടെന്നും സ്വന്തം വീട് തന്നെയാ, ഭാര്യ വീടെന്നും ഭാര്യ വീട് തന്നെയാ. പ്രത്യേകിച്ചും ആണുങ്ങൾക്ക് ഒരു നിലയും വിലയും വേണമെങ്കിൽ സ്വന്തം വീട്ടിലിരിക്കണം. ആ അങ്ങനെ തന്നെ ആയിരിക്കണം പെണ്ണുങ്ങൾക്കും. അപ്പം നമ്മുടെ മീനു ചോദിച്ചു, അപ്പൊ ഈ പെണ്ണുങ്ങൾക്കും സ്വന്തം വീട് സ്വന്തം വീട് തന്നെയാണല്ലോ അല്ലേ? ആ അതിനൊരു ചെറിയ തിരുത്തുണ്ട് മീനൂട്ടി. സ്വന്തം വീടെന്ന് പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് ഭർത്താവിൻ്റെ വീടാണ്. കയറി വന്ന വീട് സ്വന്തം വീടായിട്ട് കാണാനുള്ള മനസ്സാണ് ഒരു പെണ്ണിന് വേണ്ടത്. ഇത് കേട്ടതും ബാലൻ പറഞ്ഞു, കണ്ടു പഠിക്കേ, ദേ ഇതാണ് ഞാൻ ദേവിനെ സപ്പോർട്ട് ചെയ്യുന്നത്, എല്ലാവരും ഇതാ കണ്ടു പഠിക്കേണ്ടത്. ദേവിയുടെ ആ ഒരു പക്വത കണ്ടോ, അവക്കെല്ലാം അറിയാം, ബാക്കി ആർക്കൊന്നും അറിയത്തില്ല. ദേവീനെ കണ്ടു പഠിക്കാൻ പറഞ്ഞു. മീനൂട്ടിക്ക് ദേഷ്യം വന്നിട്ട് മീനൂട്ടി എന്ത് ചെയ്തു, അങ്ങ് എണീറ്റ് പോയി കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ദേവിയാണെങ്കിൽ ചപ്പാത്തിയൊക്കെ കൂട്ടി നല്ല അടിയടിക്കുകയാണ്. അപ്പം ദേവി പോയപ്പോ ദേവിയല്ല മിത്ര പോയപ്പം ആ ദേ പോകുന്നു എന്നും പറഞ്ഞ് ദേവി ഇങ്ങനെ ഒരാക്കിയിട്ട് ഭക്ഷണമൊന്നും അറിയാത്ത പോലെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി ആരും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ കഴിക്കാൻ പറ്റുന്നില്ല. ഇത്ര ഒരു ചെറിയ പ്രശ്നം നടന്നതല്ലേ. ദേവിക്ക് അതൊന്നും ഒരു വിഷയമല്ല കേട്ടോ. ഏതായാലും ഈ സമയം പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മിത്രേനെയാണ്. അപ്പം മിത്ര ഇങ്ങനെ വല്ലാത്തൊരു സിറ്റുവേഷനിൽ ഇങ്ങനെ വന്ന് നിൽക്കുമ്പോഴത്തേക്കും നമ്മുടെ മീനാക്ഷി വന്ന് ചോദിക്കുക, എന്ത് പറ്റി മോളെ നിനക്ക് 2 ദിവസമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, എന്തോ പ്രശ്നമുണ്ട്, എന്താ പ്രശ്നം എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്നു പറ. അത് പിന്നെ ഒന്നുമില്ല ചേച്ചി, ആര്യൻ ഇല്ലല്ലോ അതിൻ്റെയാ. അതൊന്നുമല്ല, ഇന്നലെ ആര്യനില്ലാത്തത്, ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ആര്യൻ ഉണ്ടായിരുന്നല്ലോ, നിനക്ക് എന്താ മോളെ പറ്റിയത് പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഇല്ല ചേച്ചി, സത്യം പറഞ്ഞാലോ ചേച്ചി എന്നോട് പറയാറില്ലേ നമ്മൾ കൂടപ്പിറപ്പിനെ പോലെയാണെന്ന്, അതുപോലെ തന്നെ ചേച്ചി എൻ്റെ കൂടപ്പിറപ്പ് തന്നെയാണ്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ പറയും ചേച്ചി, പറയാതിരിക്കില്ല. ആണല്ലോ, സത്യമാണല്ലോ. അതെ, അല്ല എങ്കിൽ പിന്നെ ഞാനൊരു കാര്യം ചെയ്യാം, ഇന്ന് മിത്രയുടെ കൂടെ കിടക്കാം. അയ്യോ വേണ്ട, എന്തിനാ വെറുതെ, അത് പിന്നെ അന്ന് നീ എനിക്ക് വന്ന് കൂട്ട് കിടന്നതല്ലേ, അന്ന് എല്ലാവരും ടെറസിൻ്റെ മണ്ടയിലായിരുന്നല്ലോ, ഇന്ന് ആകാശേട്ട റൂമിലുണ്ടല്ലോ, അപ്പം വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് കിടന്നോളാം, എനിക്കങ്ങനെ പേടിയൊന്നുമില്ല. സത്യമാണല്ലോ. സത്യമാണെന്നേ, ഒറ്റയ്ക്ക് കിടന്നോളാം. ഞാൻ ഈ വിഷമിച്ച് നിൽക്കുന്നത് ആര്യനില്ലാഞ്ഞിട്ടാണെന്നേ, അത് രാവിലെ ആകുമ്പോഴത്തേക്കും അങ്ങ് തീർന്നോളും. ഒരു കാര്യം ചെയ്യ്, മീനേഷ് ചേച്ചി പോയി കിടന്നോ എന്നൊക്കെ പറഞ്ഞ് വിടുകയാണ്. ഈ സമയത്താണെങ്കിൽ നമ്മുടെ മിത്ര റൂമിനകത്ത് പോയിട്ടോ. റൂമിനകത്ത് ചെന്ന് കഴിഞ്ഞിട്ട് നമ്മുടെ മിത്ര ആര്യനെ ഒന്ന് വിളിച്ചു നോക്കാന്ന് പറഞ്ഞ് ഫോൺ എടുത്ത് ആര്യനെ വിളിക്കുകയാണ്. ആര്യനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ ആര്യ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം മിത്ര ചോദിച്ചു, എന്തെടുക്ക ആര്യ, വരാറായോ? അത് പിന്നെ വരാറായില്ല, കുറച്ച് താമസമുണ്ട്, ചിലപ്പോൾ നേരം വെളുത്തേക്കും. ആണോ? അതെ, ഞാൻ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക, അമ്മയോട് പറഞ്ഞേക്കണം കേട്ടോ ഫുഡ് നല്ലതായിരുന്നെന്ന്. ആ ഞാൻ പറഞ്ഞേക്കാം. അല്ല മിത്ര, നിനക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് എനിക്ക് പ്രശ്നമൊന്നുമില്ല. അല്ല നിന്റെ സംസാരത്തിലൊക്കെ ഒരു ഇടർച്ച പോലെ 2-3 ദിവസമായിട്ട് ഞാൻ നിന്നെ ശ്രദ്ധിക്കുന്നുണ്ട്, നീ ഇവിടെയൊന്നുമല്ല, ഇനി കോളേജിൽ എന്തെങ്കിലും പ്രശ്നം? ഏയ് ഇല്ല ആര്യ, ഒരു പ്രശ്നവും ഇല്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് മനസ്സിൽ വിചാരിക്കുക, വേണ്ട ഇപ്പം പറയണ്ട, ഇപ്പോൾ ഒരു യാത്ര പോയിരിക്കുകയല്ലേ, അതിനിടയിൽ ടെൻഷനാകും.
പറയണ്ട എന്ന് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാൻ നേരത്തെ അതേ ഞാനൊരു ഫോട്ടോ അയച്ചിട്ടുണ്ട്, അത് നോക്കണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ മിത്ര ഫോൺ കട്ട് ചെയ്യുന്നത്. ഏതായാലും ഈ സമയത്ത് ആഹാരമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കഴുകിയൊക്കെ കഴുകിയിട്ട് നമ്മുടെ ആര്യൻ ഫോൺ നോക്കുമ്പോൾ മിത്ര ആര്യൻ മേടിച്ചു കൊടുത്ത ജിമിക്കയൊക്കെ ഇട്ടിട്ട് ആ ഒരു ഫോട്ടോ അയച്ചു കൊടുത്തേക്ക്. ഇത് കണ്ടപ്പോഴത്തേക്ക് നമ്മുടെ ആര്യന് ഭയങ്കര സന്തോഷമായിട്ട് അത് സൂമൊക്കെ ചെയ്ത് നോക്കുമ്പോഴത്തേക്കും തൊട്ടടുത്തിരിക്കുന്ന അയാൾ വന്ന് ചോദിച്ചു, എന്ത് പറ്റി ചേട്ടാ, ചേട്ടൻ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? പ്രശ്നങ്ങളുണ്ടോ, പൈസ അത് തന്നെയാ പ്രശ്നം. ആ ചേട്ടൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് കണ്ടാലറിയാം. അതേന്നെ, കഷ്ടപ്പെടാതെ നമുക്കൊന്നും കിട്ടില്ലല്ലോ, കഷ്ടപ്പെടണമല്ലോ. അതുകൊണ്ടാണ് എൻ്റെ ഈ കഷ്ടപ്പാട്. നമ്മുടെ കുടുംബത്തിന് വേണ്ടി നമ്മളല്ലാതെ വേറെ ആരാ കഷ്ടപ്പെടുന്നത്? ഇപ്പം എൻ്റെ കയ്യിലെ ഉള്ളത് ഒരു കൂട്ടുകാരൻ്റെ ബൈക്കാണ്, സ്വന്തമായിട്ടൊരു വണ്ടി മേടിക്കണം. അതുപോലെ എല്ലാ കാര്യങ്ങളും സ്വന്തമായിട്ട് ചെയ്യാനാണ് എനിക്കിഷ്ടം, താല്പര്യം. കുറച്ച് കഷ്ടപ്പാട് സഹിച്ചിട്ടാണേലും ആരുടെയും വായിലിരിക്കുന്നൊന്നും കേൾക്കണ്ടല്ലോ, സ്വന്തമായിട്ട് നമ്മൾ ജോലി എടുത്തു കഴിഞ്ഞാലെന്നൊക്കെ നമ്മുടെ ആര്യൻ ഇങ്ങനെ പറയണം. അപ്പോൾ ഈ സമയം വീണ്ടും നമ്മുടെ മിത്ര ഇരിക്കുമ്പോൾ പെട്ടെന്ന് മിത്രയുടെ ഫോണിലേക്ക് ഒരു മെസ്സേജ് വരുന്നു. അപ്പം മിത്ര തുറന്നു നോക്കുമ്പോഴത്തേക്ക് നമ്മുടെ മിഥുനാണ് ആ ഒരു മെസ്സേജ് ഇട്ടിരിക്കുന്നത്. വേറൊന്നുമല്ല, മെസ്സേജിൽ നമ്മുടെ മിത്രയുമായിട്ടുള്ളൊരു ഫോട്ടോ. ഞെട്ടിപ്പോയില്ലേ, തകർന്നു പോയി. ഇത് കണ്ടിട്ട് പെട്ടെന്ന് ഡിലീറ്റ് ചെയ്തു കേട്ടോ. പെട്ടെന്ന് ഡിലീറ്റ് ചെയ്തിട്ട് പേടിച്ച് വിറച്ചിരിക്കുക. അപ്പോഴത്തേക്ക് മിഥുൻ ഫോൺ വിളിച്ചു. അപ്പം നമ്മുടെ മിത്ര ഫോൺ എടുക്കണോ വേണ്ടയോ എന്നൊക്കെ ഇങ്ങനെ തീരുമാനിച്ചിട്ട് അത് എടുത്തേക്കാന്ന് പറഞ്ഞ് ഫോൺ അങ്ങ് എടുത്തു. ഫോണങ്ങ് എടുത്തിട്ട് ഹലോ എന്ന് വെച്ച ഉടനെ തന്നെ മിത്ര, ഇത് ഞാനാ മിഥുൻ. ആ എനിക്ക് മനസ്സിലായി, എന്തിനാ എൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ ഓരോ ഫോട്ടോസൊക്കെ അയച്ചു തരുന്നത്? അത് പിന്നെ ദേ എൻ്റെ ഫോണിൽ ഗാലറി ചെക്ക് ചെയ്തപ്പം അതിനകത്ത് കിടന്ന ഫോട്ടോയാ. കണ്ടപ്പം പണ്ടത്തെ ഒരു ഓർമ്മയൊക്കെ തോന്നി, എന്തോ മനസ്സിൽ വല്ലാത്തൊരു വേദന. അതാ ഞാൻ നിനക്ക് അയച്ചു തന്നത്, അല്ലാതെ ഇത് ഭീഷണിയൊന്നും അല്ലാട്ടോ, പേടിക്കൊന്നും വേണ്ട. ഇതുപോലെ പല സൈസിലുള്ള ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്, ഡോസ് കുറഞ്ഞതും ഡോസ് കൂടിയതുമായിട്ട്. അത് നിന്റെ ഫോണിലേക്ക് അയച്ച് ഞാൻ നിന്നെ പേടിപ്പിക്കുന്നൊന്നുമല്ല, ചെറിയ ഓർമ്മപ്പെടുത്തൽ മാത്രം. ഇത് ഭീഷണിയൊന്നും അല്ലാട്ടോ. അത് പിന്നെ എന്താ മിഥുൻ, ഇനി എൻ്റെ ഫോണിലേക്ക് ഇങ്ങനെ മെസ്സേജുകളൊന്നും അയക്കരുത് പ്ലീസ്, ഞാൻ കാല് പിടിക്കാം, എന്നെ ഉപദ്രവിക്കരുത്, ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചു പൊക്കോട്ടെ. ജീവിച്ചു പൊക്കോ നീ, ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഫോട്ടോ ഇനി അയക്കുന്നില്ല, ഇനിയിപ്പം നാളെ ഞാൻ ഫോട്ടോ അയക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ മിഥുന് അതേ ഞാൻ ഫോൺ വെക്കാണ് കേട്ടോ എന്ന് പറഞ്ഞ് ഫോണും കട്ട് ചെയ്തു. വല്ലാണ്ടങ്ങ് പേടിച്ചിരിക്കുകയാണ് കേട്ടോ നമ്മുടെ മിത്ര. ഇനി എന്ത് ചെയ്യണമെന്നൊന്നും അറിയില്ല മിത്രയ്ക്ക്. ഈ സമയത്താണ് നമ്മുടെ ആര്യൻ വിളിക്കുന്നത്. അപ്പം തന്നെ ഞെട്ടിപ്പോയി. ആര്യാന്ന് കണ്ടപ്പോൾ ഉടനെ ഫോൺ എടുത്തിട്ട് എന്താ ആര്യാന്ന് ചോദിച്ചപ്പോഴത്തേക്കും അതേ കമ്മൽ ഞാൻ ഇട്ടേക്കുന്നത് കണ്ടു സൂപ്പറാന്നൊക്കെ പറഞ്ഞപ്പം ആണല്ലേ, അല്ല മിത്ര നിനക്ക് എന്താ പറ്റിയത്, എന്തോ പ്രശ്നമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, സംസാരത്തിന് വീണ്ടും ഒരു ഇടർച്ച പോലെ, എന്താ വല്ല സങ്കടമുണ്ടോ? അത് ആര്യൻ ഇവിടെ ഇല്ലാത്തതിൻ്റെ സങ്കടം. ആ സങ്കടം മാത്രമല്ലേ ഉള്ളൂ. ആ സങ്കടം മാത്രമേ ഉള്ളൂ. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തോ നിനക്ക് എന്നോട് പറയാനുണ്ട്. ഇല്ല ആര്യ, എനിക്കിപ്പം ആര്യനോടൊന്നും പറയാനില്ല. ഇനിയിപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ വരുമ്പോൾ പറഞ്ഞോളാം. എന്തെങ്കിലും പ്രശ്നമാണോ? ഏയ് പ്രശ്നമൊന്നും അല്ലെന്നേ, ഞാൻ നേരത്തെ ചോദിച്ച പോലെ കോളേജിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല ആര്യ, പ്രശ്നമൊന്നുമില്ല, ആര്യൻ സമാധാനത്തോടെ ഇരിക്കുക, ആര്യൻ സമാധാനമായിട്ട് ജോലി ചെയ്യാൻ നോക്കുക, എന്നിട്ട് രാവിലെ എത്തുമ്പം എന്താണെങ്കിലും ഞാൻ പറയൂലോ ആര്യനോട് എന്ന് പറയാണ്. ഇത് കേട്ടപ്പം എങ്കിൽ പിന്നെ ശരി, ഞാൻ വെച്ചേക്കാട്ടോ, നീ പോയി കിടന്നോ, പേടിക്കൊന്നും വേണ്ട, ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞ് ഫോൺ വെച്ചു. നമ്മുടെ മിത്രയാണെങ്കിൽ വല്ലാത്തൊരവസ്ഥയിലും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു സീനൊക്കെ കാണിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക, അടിപൊളി വിശേഷങ്ങൾ തന്നെയാണ് കേട്ടോ വരാനിരിക്കുന്നത്. അപ്പം മിസ് ചെയ്ത് കളയരുത്. ഞാൻ അത്യാവശ്യം ചുരുക്കിയാണ് കഥ പറയുന്നത്, ഒത്തിരി ലെങ്തോട് കൂടി കഥ പറയുന്നില്ല, കാരണം നമുക്കിപ്പോൾ ഒത്തിരി വ്യൂവേഴ്സ് ഇല്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ പ്രേക്ഷകരെ പിടിച്ചിരുത്താനൊക്കെ ഇച്ചിരി ചെറിയ രീതിയിൽ തന്നെ കഥ പറയുന്നതാണ് നല്ലത്. കാരണം ടൈമാണല്ലോ എല്ലാവർക്കും വിലപ്പെട്ടത്. അപ്പം നമ്മളിപ്പോൾ ഒരു 10-20 മിനിറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഒത്തിരി വ്യൂവേഴ്സ് ഉള്ള ചാനലാണെങ്കിൽ നമുക്കവിടെ അവർ ഇരുന്ന് വാച്ച് ചെയ്യും, കാണും, കുഴപ്പമില്ല. പക്ഷേ ഒത്തിരി ഇതിനകത്ത് ഒത്തിരി ലെങ്ത് ആയിട്ടിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ സ്കിപ്പ് അടിച്ച് പോകും. അത് എനിക്കും പ്രശ്നമാണ്, നമ്മുടെ ചാനലിനും പ്രശ്നമാണ്. അപ്പോൾ നിങ്ങൾ കാണുമ്പോഴത്തേക്കും ഫുള്ളായിട്ട് കാണാൻ ശ്രമിക്കണം കേട്ടോ. ഞാൻ ചെറിയ രീതിയിൽ അതായത് 8 മിനിറ്റ് 10 മിനിറ്റ് കൂടുതലൊന്നും ഞാൻ വീഡിയോ ഇടുന്നില്ലല്ലോ. അപ്പോൾ എല്ലാവരും കാത്തിരിക്കുക അടുത്ത വിശേഷത്തിനായിട്ട്. ലൈക്ക് അടിക്കാതെ പോകരുത്. Tata, bye bye.